പ്രചരണ പ്രവർത്തനങ്ങൾ, സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ സജീവമായി നടന്നു വരുന്ന സാഹചര്യം. ഇവിടെ LDF ഉം UDF ഉം തമ്മിലാണ് പ്രധാനമായ മത്സരം നടക്കുന്നത്. UDF ഈ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയം ഏറ്റുവാങ്ങാൻ പോകുന്നു എന്നുള്ളതിൻ്റെ പരസ്യമായ ഒരു പ്രഖ്യാപനമാണ് എസ് ഡി പി ഐ കൂടി UDF ഇൻ്റെ ഭാഗമാക്കുക എന്നുള്ള അവരുടെ തീരുമാനം. അത് കേവലമായ എസ് ഡി പി ഐയുടെ വോട്ട് UDF ഇന് നൽകുന്നു എന്നുള്ള സാധാരണ നിലയിൽ കേട്ടാൽ വലിയ പ്രശ്നമില്ലാത്ത ഒരു പ്രയോഗമാണ് എന്ന് ധരിക്കേണ്ടിയില്ല. വ്യക്തമായ കാഴ്ചപ്പാടോടെ UDF ഇൻ്റെ പരാജയം മുൻകൂട്ടി മണത്തറിഞ്ഞ് UDF ഇന് അനുകൂലമായി എന്ത് വിഭവങ്ങളാണ് ഒരുക്കേണ്ടത് എന്നാലോചിച്ചപ്പോൾ അവർ കണ്ടെത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അറുപിന്തിരിപ്പൻ ശക്തിയും വർഗീയ നിലപാടുകൾ പരസ്യമായിട്ട് സ്വീകരിക്കുകയും ചെയ്യുന്ന എസ് ഡി പി ഐയുടെ പിന്തുണ. എസ് ഡി പി ഐയെ മുമ്പ് ലീഗിൻ്റെ നേതാക്കൾ ഓരോരുത്തരും, ഞാൻ ഓരോരുത്തരും പറഞ്ഞതൊന്നും ഇപ്പോൾ ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, മുനീർ ഉൾപ്പെടെയുള്ളവർ, കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രമുഖരായ വി ഡി സതീശൻ, ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവർ എസ് ഡി പി ഐയെ തള്ളിപ്പറയുകയും അവരുടെ വോട്ട് വാങ്ങിക്കൊണ്ടാണ് മത്സരമെങ്കിൽ അതിനേക്കാളും നല്ലത് ഇത് അവസാനിപ്പിക്കുന്നതാണ് എന്ന വരെയുള്ള പ്രയോഗങ്ങൾ ഇവരെല്ലാം നടത്തിയിട്ടുണ്ട്. ഭീകര പ്രസ്ഥാനം എന്ന നിലയിലാണ് ലീഗ് തന്നെ അവരുടെ രക്തസാക്ഷിത്വ ദിനാചരണത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇവരെ പറ്റി, ഇവരുടെ വേട്ടയ്ക്കിരയായ മുസ്ലിം ലീഗ് പ്രവർത്തകൻ്റെ മരണത്തെ സംബന്ധിച്ചുൾപ്പെടെ പറയുന്നത്. അതെല്ലാം മാറ്റിവെച്ച് ഈ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐയുടെ പിന്തുണ നേടാൻ ബോധപൂർവം നടത്തിയിട്ടുള്ള വ്യക്തതയോടുകൂടി വന്ന ഒരു തീരുമാനമാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴ് ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാനാവും. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും പിന്നീടുള്ള അസംബ്ലി തെരഞ്ഞെടുപ്പിലും യോജിച്ച രീതിയിലുള്ള കാര്യങ്ങൾ മുന്നോട്ടേക്ക് നീക്കാം എന്ന കൃത്യമായ നിലപാട് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് എസ് ഡി പി ഐ പിന്തുണ പ്രഖ്യാപിച്ചത്. എസ് ഡി പി ഐ മുമ്പും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോഴും യു ഡി എഫുകാർ പറഞ്ഞത് ഞങ്ങൾ തമ്മിൽ യാതൊരു തരത്തിലുള്ള ചർച്ചയോ അതിനടിസ്ഥാനപ്പെടുത്തിയ തീരുമാനങ്ങളോ ഇല്ല എന്നായിരുന്നു. പക്ഷെ അതിനുശേഷം എസ് ഡി പി ഐ നേതൃത്വം തന്നെ അവരുമായിട്ട് നടത്തിയ ചർച്ചയും ചർച്ചയുടെ കേന്ദ്രവും ഉൾപ്പെടെയെല്ലാം പരസ്യപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ഇപ്രാവശ്യവും UDF നേതൃത്വം നിഷേധിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും പുറത്തു വരുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല, മുമ്പ് വന്ന പോലെ തന്നെ. പക്ഷേ ഇത് കേവലമായിട്ടുള്ള ഒരു എസ് ഡി പി ഐയായിട്ടുള്ള ബന്ധം മാത്രമല്ല, അത് UDF ഇതിനെ കാണുന്നത് ഇത് ഗൗരവതരമായ പരാജയത്തിലേക്ക് നീങ്ങുന്നതിനെ പ്രതിരോധിക്കാൻ ഏത് വർഗീയ ശക്തികളുമായിട്ട് ചേർന്ന് മുമ്പോട്ടേക്ക് പോകാം എന്നൊരു നിലപാടിലേക്ക് അവരെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിനനുയോജ്യമായ രീതിയിലാണ് കെ സുധാകരൻ്റെ പ്രസംഗം, UDF നേതാക്കന്മാരുടെ നിലപാട്. അവർ പറഞ്ഞു ഞങ്ങളുടെ ഒരു അംഗീകാരമാണെന്നാണ്. അപ്പോൾ ആ പറഞ്ഞത് സുധാകരനാണ്, K P C C president. അവരുടെ വോട്ട് നമുക്ക് നൽകുന്നു എന്നുള്ളത് കോൺഗ്രസിനുള്ള അംഗീകാരമാണ്. അങ്ങനെ അംഗീകാരമാണ് എന്ന് പറയുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ച് ഓരോന്നും വിശദീകരിക്കാനില്ല. ആരുടെ വോട്ട് എന്നുള്ളതല്ല പ്രശ്നം, ഏത് രാഷ്ട്രീയ ശക്തിയുടെ നിലപാടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ആ വോട്ട് എന്നതാണ്. അല്ലാണ്ട് കുറേ ആളുടെ വ്യക്തിപരമായിട്ട് വോട്ട് വാങ്ങുന്നു എന്നുള്ളതല്ല. ഇത് തീവ്രവാദ നിലപാട് സ്വീകരിക്കുന്ന വർഗീയ വിഭാഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തുള്ള ഒരു വിഭാഗമായി വരും. ഇവർ പിന്നെ കോൺഗ്രസിനെതിരായിട്ടാണ് ഞങ്ങൾ ശക്തിയായിട്ട്, അല്ല ബി ജെ പിക്കെതിരായിട്ടാണ് ഞങ്ങൾ ശക്തിയായ നിലപാട് സ്വീകരിക്കുന്നത് എന്ന് എസ് ഡി പി ഐ പറയുന്നത് യാതൊരു കാര്യമില്ല. കാരണം തമിഴ്നാട്ടിൽ അവർ ഞങ്ങൾക്കെതിരായിട്ടാണ് മത്സരിക്കുന്നത്, അവിടെ ബി ജെ പിക്കെതിരായിട്ടല്ല. എ ഡി എം കെയുടെ ഒപ്പം നിന്നുകൊണ്ടാണ് അവിടെ മത്സരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുമല്ല. അപ്പോൾ അതൊക്കെ അവസരവാദപരമായ വിശദീകരണം മാത്രമാണ്. യഥാർത്ഥത്തിൽ അവർ ഇവിടെ UDF അതിൻ്റെ നിലനിൽപ്പിൻ്റെ ഭാഗമായിട്ട് പരാജയം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നു എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിശക്തിയായ രീതിയിലുള്ള മുന്നേറ്റം കുറിച്ചുകൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പ് യുദ്ധമാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ പ്രത്യേകിച്ചും നടന്നു വരുന്നത്.
കോൺഗ്രസിന് ഇത് മാത്രമല്ല, കോൺഗ്രസ് ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് രാഹുൽ ഗാന്ധി നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ അങ്ങനെയാണല്ലോ, വിസിറ്റിംഗ് ആണല്ലോ, ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം വരിക പോവുക. ജനങ്ങളുടെ ഒരു പ്രശ്നവും അവിടെ വന്യജീവി ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. ഒരു പ്രശ്നത്തിൻ്റെ അകത്തും എം പി എന്ന രീതിയിൽ ഇടപെടുന്ന നിലപാട് സ്വീകരിച്ചിട്ടേയില്ല. അത് ജനങ്ങൾ കൃത്യമായിട്ട് തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഉണ്ടായിരുന്ന പ്രത്യേകത, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ലീഗിൻ്റെ കൊടി ഉൾപ്പെടെ കോൺഗ്രസിൻ്റെ കൊടി ഉൾപ്പെടെ കാട്ടി രാജ്യവ്യാപകമായിട്ട് അത് സംബന്ധിച്ചുള്ള BJP പ്രചരണം വന്നു, പാകിസ്ഥാൻ്റെ കൊടിയാണ് എന്ന്. ലീഗിൻ്റെ കൊടിയാണ് എന്ന് പറഞ്ഞു നിൽക്കാൻ അവർക്ക് സാധിച്ചില്ല. ഇപ്രാവശ്യം അതുകൊണ്ട് അവർ തീരുമാനിച്ചു ആരുടെയും കൊടി വേണ്ട. എന്നിട്ടിപ്പോൾ കൊടി വേണ്ട അതിൻ്റെ തിയറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് കൊടി വേണ്ട? കാര്യകാരണ നിയമം എല്ലാറ്റിനും ബാധകമാണ്. കഴിഞ്ഞ പ്രാവശ്യം കൊടി ആവാന്നുള്ളതിൻ്റെ കാരണം എന്താ? അതിനൊരു കാര്യം ഉണ്ടാവും, കാരണം ഉണ്ടാവും. ഇപ്രാവശ്യം വേണ്ടാന്ന് തീരുമാനിച്ചതിൻ്റെ കാരണം എന്താ? വളരെ വ്യക്തമാണ്. ആർ എസ് എസിൻ്റെ BJP യുടെ പ്രചരണത്തെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് ഭയപ്പെടുന്നതിൻ്റെ ഭാഗമായി ഇവിടെ ഈ മുസ്ലിം ലീഗിൻ്റെ കൊടി കണ്ടാൽ അത് പാകിസ്ഥാന്റെ കൊടിയാണ് എന്ന് പ്രചരിപ്പിക്കുന്ന BJP ക്ക് എതിരായിട്ടുള്ള അവരുടെ പ്രചരണത്തിനെതിരായിട്ടുള്ള ഒരു മുൻകരുതൽ എന്ന് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. സ്വന്തം കൊടി ഉപേക്ഷിക്കുന്ന നിലയിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വിചിത്രമായ സത്യം. എന്തുപേക്ഷിക്കാൻ അവർ തയ്യാറാണ്? ആശയം, രാഷ്ട്രീയം ഉപേക്ഷിക്കാൻ അവർ തയ്യാറാണ്. എസ് ഡി പി ഐയെ കൂട്ടുന്നു. കൊടി ഉപേക്ഷിക്കാൻ അവർ തയ്യാറാണ്, BJP നടത്തുന്ന പ്രചരണത്തെ ഭയപ്പെട്ടിട്ട്. ഇതാണ് നരേന്ദ്ര ഇവിടെ ഇവിടെ നമുക്കെല്ലാം അറിയുന്നത് പോലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നത്തിൽ പോലും അവരെടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് അവസരവാദപരമായ നിലപാടാണ്. നരേന്ദ്രമോദിയെ ഭയപ്പെട്ട്, അതുകൊണ്ടാണല്ലോ ഹിന്ദി മേഖലയിലൊന്നും മത്സരിക്കാതെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കേന്ദ്രമായിട്ടുള്ള ഈ കേരളത്തിൽ വന്ന് മത്സരിക്കാൻ തന്നെ തീരുമാനിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ്. ഹിന്ദി മേഖലയിലൊന്നും മത്സരിക്കാൻ കോൺഗ്രസിൻ്റെ സമുന്നത നേതാക്കന്മാർ രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവർ തയ്യാറില്ല. ഇവിടെ കേരളത്തിൽ വന്നിട്ടാണ് മത്സരിക്കുന്നത്. പക്ഷെ ഇതെല്ലാം ജനങ്ങൾ കൃത്യമായിട്ട് തിരിച്ചറിയും. വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടം മൃദു ഹിന്ദുത്വ നിലപാട് കൊണ്ട് കൈകാര്യം ചെയ്യാനാവില്ല എന്നും വർഗീയതയെ പ്രതിരോധിച്ചുകൊണ്ട് മാത്രമേ ഈ ഇന്ത്യയെ നിലനിർത്താൻ സാധിക്കുള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതേപോലെ വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ഇ ഡി ഉൾപ്പെടെയുള്ളവർ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണം. ഇ ഡിയുടെ ഇവരുടെ BJP യുടെ ഗുണ്ടാ പിരിവിൻ്റെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണെന്ന് കെജ്രിവാൾ നമുക്കെല്ലാവർക്കും കൃത്യതയോടുകൂടി മനസ്സിലായിട്ടുണ്ട്, പത്രക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഭാഗമായിട്ട്, ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ പെൻഷൻ നമുക്കറിയാം, എല്ലാവർക്കും അറിയാം, അത് യഥാർത്ഥത്തിൽ ഇലക്ഷൻ ഫണ്ടാണ്. ഇലക്ഷൻ ഫണ്ട് പിരിവിനെ സംബന്ധിച്ചാണ്. അതിന് ഇലക്ട്രൽ ബോണ്ട് എന്നുള്ള പുതിയ ഓമന പേര് കൊടുത്തതാണ്. ഇന്ന് ചില മാധ്യമങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇപ്പരിസ്ഥിതിയിൽ പിന്നെ എങ്ങനെയാണ് പുതിയ ബോണ്ട് എന്നിപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ടെന്നാണ്. ഇന്ത്യയിലെ കുത്തക കുടുംബങ്ങളുടെ പണം ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പാർട്ടികളാണ് ഇന്ത്യയിലെ ബൂർഷ്വാ പാർട്ടികൾ. കോൺഗ്രസ് ആയാലും BJP ആയാലും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടികളുമാണ്.
BJP യും കോൺഗ്രസും കുത്തക മുതലാളിമാരുൾപ്പെടെയുള്ള ഇന്ത്യയിലെ സമ്പന്ന വർഗത്തിന്റെ താല്പര്യ സംരക്ഷണത്തിന്റെ ഉപകരണങ്ങളാണ്. അവരവരുടെ ചെലവിലാണ് പ്രവർത്തിക്കുക. അങ്ങനെയാണ് പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നത് ഇതേവരെ. അതെ, ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തൊരു പുതിയ പുതുമയൊന്നുമില്ല. പക്ഷേ ഒരു പുതിയ മാർഗം സ്വീകരിച്ച് ആരോടാണ് വാങ്ങുന്നത്, ആർ ആർക്കാണ് ലഭിക്കുന്നത് എന്നതുപോലും ആരും അറിയാതെ രഹസ്യമായിട്ട് കാര്യങ്ങൾ നിർവഹിക്കാൻ തീരുമാനിച്ചു. അത് തന്നെയാണ് അവരും പ്രതീക്ഷിച്ചത്. ഇത് പറയേണ്ടി വരില്ല, പുറത്തു പറയേണ്ടി വരില്ല. അങ്ങനെയാണ് കോൺഗ്രസിന്റെ നേതാവിന്റെ ഭർത്താവിന്റെ കേസ് പോലും നൂറ്റി എഴുപത് കോടി ഉറുപ്പിക കൊടുത്തിട്ട് ഇല്ലാതാക്കിയിട്ടുള്ള ബോണ്ട് ചരിത്രം നമുക്കെല്ലാവർക്കും ഒരു അപമാനകരമായ ചിത്രമാണ്. അത് കൊടുക്കാൻ കോൺഗ്രസിന് ഉളുപ്പില്ല, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന് ഉളുപ്പില്ല, അത് വാങ്ങാൻ BJP ക്കും യാതൊരു ഉളുപ്പുമില്ല. ഇതെല്ലാം പണം എങ്ങനെ കിട്ടിയാലും കുഴപ്പമില്ല വിവസ്ത്രവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ് ഈ ആർ എസ് എസിന്റെയും BJP യുടെയും ഈ ഒരുപാട് വാഗ്ധോരികളുണ്ടായിരുന്നു, ധോരണങ്ങളുണ്ടായിരുന്നല്ലോ. അതെല്ലാം കൃത്യമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാകാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഏജൻസികൾ ഗുണ്ടാ പിരിവിന് പിന്തുണ നൽകുന്ന വിഭാഗമായിട്ട് മാറുകയാണ്. BJP യിലേക്ക് ചേർന്നാൽ കുഴപ്പമില്ല, കേസില്ല. ബി ജെ ബി ജെ പിയിൽ ചേർന്നില്ലെങ്കിൽ പിന്നെ നിങ്ങളെ ജയിലിലടക്കുക. അതാണ് അശോക് ചൗഹാൻ ഉൾപ്പെടെ എടുത്ത നിലപാട്. അശോക് ചൗഹാൻ തന്നെ പറഞ്ഞു എന്നാണ് പറയുന്നത്, എനിക്ക് രണ്ട് വഴിയേ ഉള്ളൂ, ഒന്നുകിൽ ജയിലിലേക്ക് പോവുക, അല്ലെങ്കിൽ BJP യിലേക്ക് പോവുക. ഞാൻ ഏറ്റവും നല്ലത് BJP യിലേക്ക് പോകാനാണ് തീരുമാനിച്ചത് എന്ന് അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയായിരുന്ന മഹാരാഷ്ട്ര മുഖ്യമന്ത്രി കോൺഗ്രസ് നേതാവ് തന്നെ പറയുന്ന സ്ഥിതി ഉണ്ടായി എന്നാണ് വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. രാഹുൽ ഗാന്ധി തന്നെ അത് തന്നെയാണ് വിളിച്ച് ലോകത്തോട് പ്രഖ്യാപിച്ചത്, അങ്ങനെയാണ് ഉണ്ടായത്. അദ്ദേഹം കരയുകയായിരുന്നു. അപ്പോൾ കേന്ദ്ര ഏജൻസികൾ പ്രതിപക്ഷത്തിന് നേരെ കടന്നാക്രമണം നടത്തുകയാണ്. അപ്പോൾ സഞ്ജയ് സിംഗ് ഇന്നലെ കോടതിയിൽ നിന്ന് കൃത്യമായ നിലപാട്, സുപ്രീം കോടതിയുടെ ഫലപ്രദമായ ഒരു ഇടപെടൽ കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു തെളിവുമില്ലാതെ ജനപ്രതിനിധിയായിട്ട് ഒരാളെ ആറുമാസത്തിലധികമായിട്ട് ജയിലിൽ വെക്കാനാവുന്നത് എന്ന ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരവുണ്ടായിരുന്നില്ല. എന്തടിസ്ഥാനത്തിലാണ് എന്നുള്ളതിന് ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല. അവസാനം ജാമ്യം കിട്ടി. ഈ ജാമ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇനി ഓരോരുത്തർക്കും ജാമ്യം കിട്ടും, ഒരു സംശയവുമില്ല ആ കാര്യത്തിൽ. കെജ്രിവാൾ ഉൾപ്പെടെയുള്ളവർക്കെല്ലാം ജാമ്യം ലഭിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്? സഞ്ജയ് ഇവിടെ രണ്ടു കോടി റുപ്യ വാങ്ങി കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. അദ്ദേഹം ഒരു എം പി ആയിരുന്നു. അദ്ദേഹം ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ട്, ഇന്ത്യയിലെ വിവിധ പ്രതിപക്ഷ നേതാക്കൾക്കെതിരായിട്ട് അദ്ദേഹം എടുത്തു പറഞ്ഞ കാര്യമാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനുമെതിരായിട്ടുള്ള ആരോപണങ്ങളെല്ലാം ഇതിന്റെ ഭാഗമായിട്ട് ശക്തിപ്പെടുത്താൻ അവർ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ സ്വീകരണ യോഗത്തിൽ സഞ്ജയ് സിംഗ് തന്നെ പറയുന്ന നില ഉണ്ടായി. അപ്പോൾ കേന്ദ്ര ഏജൻസികൾ എല്ലാ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കെതിരായിട്ട് BJP ക്ക് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മുടെ മുമ്പിൽ നിന്ന് കാണാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രം. ഇവരെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്തെങ്കിലും രീതിയിൽ അന്വേഷണമല്ല, കൃത്യമായ രാഷ്ട്രീയമാണ്.
അത് BJP രാഷ്ട്രീയമാണ്, BJP പിക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയമാണ്. ഇതാണ് ഏജൻസികളുടെ പണി. പ്രതിപക്ഷ നേതാക്കൾക്കെതിരായിട്ടുള്ള ഫലപ്രദമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ഇടപെടലാണ് BJP പിക്ക് വേണ്ടി ഈ ഓരോ സംവിധാനങ്ങളും. അത് ഈ ഇ ഡി മാത്രമല്ല, ഇപ്പോൾ ഈ നമുക്കെല്ലാം അറിയാം, ഇൻകം ടാക്സ് ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗവും അങ്ങനെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇതൊക്കെയാണ് വളരെ ചുരുക്കം എന്ന രീതിയിൽ പറയാനുള്ളത്. ഇന്ത്യയിൽ BJP യെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നം. അതിനെ ഓരോ സംസ്ഥാനം ഓരോ യൂണിറ്റായി എടുത്ത് BJP വിരുദ്ധ വോട്ട് ഒന്നുപോലും ചോർന്നു പോവാതെ ഫലപ്രദമായിട്ട് ഈ രാജ്യം അഭിമുഖീകരിക്കാൻ പോകുന്ന ഈ ഫാസിസ്റ്റ് രാജ്യമാക്കാനുള്ള ശ്രമത്തിനെതിരായി വോട്ട് ചെയ്താൽ ഈ ഇന്ത്യ ജനാധിപത്യ ഇന്ത്യയായിട്ട് തുടരും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് BJP യെ പരാജയപ്പെടുത്തുക, ആ അധികാരത്തിന് താഴെ ഇറക്കുക എന്നുള്ളത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം BJP എവിടെയും ജയിക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ മത്സരം പ്രധാനമായിട്ട് LDF ഉം UDF ഉം തമ്മിൽ തന്നെയാണ്. UDF അത് കൃത്യമായിട്ട് മനസ്സിലായി പരാജയം. അപ്പോൾ എസ് ഡി പി I ഇനി ആരൊക്കെയാ കൂട്ടുക? BJP ആയിട്ടുള്ള അവരുടെ അന്തർധാര വളരെ വ്യക്തമാണ്. BJP പരസ്യമായിട്ട് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു Cpm ആണെന്ന്, കോൺഗ്രസും പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ നമ്പർ വൺ ശത്രു Cpm ആണെന്ന്. അതാണ് അന്തർധാര. രണ്ടാളുടെയും പൊതുശത്രുവിനെതിരായിട്ടുള്ള യോജിപ്പ് എങ്ങനെയാണ് വരാൻ പോകുന്നത്, ഏതെല്ലാം മണ്ഡലത്തിലാണ്, ഏത് ഏത് തരത്തിലാണെന്ന് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. അതൊക്കെ ഇപ്പം തന്നെ നിലവിലുണ്ട്. അപ്പോൾ കോലിബി സഖ്യത്തിൻ്റെ ഒപ്പം പുതുതായി എസ് ഡി പി ഐ സഖ്യം കൂടി വന്നു ചേർന്നിരിക്കുകയാണ്. എന്നിട്ട് UDF ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നിട്ടും UDF ജയിക്കില്ല എന്നതായിരിക്കും ഈ തെരഞ്ഞെടുപ്പിന്റെ വിധി.
കെ സി വേണുഗോപാൽ ഇപ്പോൾ പ്രതികരിച്ചത് ഈ എസ് ഡി പി ഐയുമായുള്ള ബന്ധത്തിൽ പ്രതിപക്ഷ നേതാവ് നിലപാട് വ്യക്തമാക്കുമെന്നാണ്.
വ്യക്തമോ?
എസ് ഡി പി ഐയുടെ പിന്തുണ അതിൽ പ്രതിപക്ഷ നേതാവ് പറയുന്നത് അവരുടെ നിലപാട് വ്യക്തമാക്കും.
അല്ല, പ്രതിപക്ഷ നേതാവല്ലേ, കെ പി സി സി പ്രസിഡന്റല്ലേ പറയേണ്ടത്? അദ്ദേഹമല്ലേ പറഞ്ഞത് രാവിലെ, വായിച്ചില്ലേ നിങ്ങൾ? ഇതൊന്നും പ്രതിപക്ഷ നേതാവ് പറയണ്ടല്ലോ, കെ പി സി സി പ്രസിഡന്റല്ലേ പറയേണ്ടത്. ഇപ്പോൾ എ കെ പ്രസിഡന്റല്ലേ ഹസൻ, യഥാർത്ഥ പ്രസിഡന്റല്ലേ ഇപ്പോഴും സുധാകരൻ. സുധാകരൻ എന്താ പറഞ്ഞത്? പിന്നെ വ്യക്തമാക്കാൻ അദ്ദേഹത്തിന് എന്താ അവകാശം? പ്രതിപക്ഷ നേതാവിന് കോൺഗ്രസിന്റെ വക്താവല്ലേ കൃത്യമായിട്ട് പറയേണ്ടത്? അപ്പോൾ വീണെടുക്കുന്ന ഉരുണ്ട് ഞങ്ങളിതൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് വോട്ട് വാങ്ങാനാണ് പരിപാടി. അല്ലാണ്ട് വ്യക്തമാക്കുന്നതിന്റെ ഭാഗമായിട്ടല്ല. വ്യക്തമാക്കിയപ്പോൾ നിങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട് ഞങ്ങൾക്ക് ആരെങ്കിലും വോട്ട് തരുന്നതിൽ കുഴപ്പമില്ല. മാത്രമല്ല, കോൺഗ്രസ് നേതാവ് പറഞ്ഞത് ഇത് ഞങ്ങൾക്കൊരു അംഗീകാരമാണെന്നാണ്. ആ അംഗീകാരത്തെ പറ്റി പറയുന്ന കോൺഗ്രസിനോട് എന്ത് പറയാനാ? ഞങ്ങളിത് ഇനിയും പറയും, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും പറയും.
വി ഡി സതീശനല്ല, കുഞ്ഞാലിക്കുട്ടിയാണ് അതിനെ അങ്ങനെ വിമർശിച്ചത്.
ഏ
കുഞ്ഞാലിക്കുട്ടിയാണ് അങ്ങനെ വിമർശിച്ചത്. ഇടയ്ക്കൊക്കെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല.
അല്ലല്ല, രണ്ടാമത് പറഞ്ഞിട്ടുണ്ട്. ആദ്യം പറഞ്ഞത് സതീശനാണ്.
ഈ കോൺഗ്രസ് മത്സരിക്കുന്നത് BJP യെ തോൽപ്പിക്കാനും Cpm മത്സരിക്കുന്നത് സ്വന്തം ചിഹ്നം നിലനിർത്താനുമാണെന്നുള്ളൊരു ആരോപണം.
ആരാണ് അടിസ്ഥാനരഹിതമായ ആരോപണം?
ഞങ്ങൾ ഈ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എല്ലാ സന്ദർഭത്തിലും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള പാർട്ടിയാണ്.
ഇന്നലെ
അറുപത്തൊന്ന് സീറ്റ് ഇടതുപക്ഷത്തിനുണ്ടായപ്പോൾ B J P government വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം കോൺഗ്രസിനെ പിന്തുണച്ച പാർട്ടിയാണ് Cpm ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടി. അതും അങ്ങനെ തന്നെയാണ്.
ഇന്നലെ ശശി ഇന്നലെ ശശി തരൂര് തിരുവനന്തപുരത്ത് പറഞ്ഞത് തിരുവനന്തപുരത്ത് ത്രികോണ മത്സരം ഇല്ല, ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരമാണ് എന്നാണ്.
അത് പന്ന്യൻ രവീന്ദ്രൻ ജയിക്കുമ്പോഴൊരു കാര്യം മനസ്സിലാവും. പോരെ? ഈ ഇലക്ഷനിൽ പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരം ജയിക്കുമ്പോൾ ശശി തരൂരിന് ഉറക്ക് തെളിയും.
ഈ സാധാരണക്കാരുടെ ഒരു ചോദ്യമുണ്ട് സർ, അതായത് കേരളത്തിൽ മാത്രം സജീവമായിട്ടുള്ള സി പി എമ്മിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തുകൊണ്ട് അവിടെ പോയിട്ട് എന്ത്
ആ ഇവർ ഇവർക്ക് കൂടി കോൺഗ്രസിന് കൂടി ചെയ്തിരുന്നത് അവിടെ കൂട്ടം ആക്കാനാ ഞങ്ങളാരും ഇല്ലെങ്കിൽ.
എന്നാലും ഇന്ത്യൻ സാധാരണ
ആ അത് അതൊക്കെ എന്താ അത് ചോദിക്കാതെ ഏതാ പത്രം
അത്ര വിഷയം ഞാൻ മതി.
ഏത് പറഞ്ഞാ പറഞ്ഞു? ആ മാധ്യമം മാധ്യമം ഇത് തന്നെയാണ് ഏർപ്പാട്. മാധ്യമത്തിൻ്റെ എപ്പോഴും
അല്ല, അതൊരു മറുപടി
കേട്ടാ കലക്കാരുള്ള കലക്കാരുള്ള പരിപാടിയില്ല. നിങ്ങൾ എന്തേ മറ്റേ തിരി തിരിച്ചാലോചിക്കാതെ കോൺഗ്രസ് തന്നെ ജയിക്കുന്നു, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളില്ല, ജനാധിപത്യ പ്രസ്ഥാനങ്ങളില്ല, മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളില്ല, പിന്നെ കോൺഗ്രസ് എവിടെ? ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെ നിലപാട് സ്വീകരിക്കാൻ സാധിക്കുള്ളൂ. നയം നയം ശരിയായ നയം അംഗീകരിച്ച് മുന്നോട്ടേക്ക് പോകുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി ഓരോ പ്രശ്നത്തിൻ്റെ മേലെ.
ഇന്ത്യ ഇന്ത്യ സഖ്യത്തിന് ഇന്ത്യ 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 സഖ്യത്തിൽ
ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞല്ലേ ശരിയായത്.
ഇന്ത്യ
ഞങ്ങൾ ജനങ്ങളുടെ ചെലവിൽ തെരഞ്ഞെടുപ്പ് നടത്തി, അല്ലെങ്കിൽ പ്രവർത്തനം നടത്തി ഫണ്ട് പിരിച്ച് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് സി പി ഐ എം എന്ന് അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്.
ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വം നൽകുന്നത് കോൺഗ്രസ് ആണ്.
ആ ഇന്ത്യ സഖ്യത്തിന് നേതൃത്വമൊന്നുമില്ല.
ഇല്ല,
എന്ത് സഖ്യ നേതൃത്വം? അതുകൊണ്ടല്ലേ ഞങ്ങൾ എക്സിക്യൂട്ടീവ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ നിലപാടതാണ്.
സി പി എമ്മിന് ഇന്ത്യ സഖ്യമില്ല.
ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു നേതാവ്, ആ നേതാവിൻ്റെ കീഴിൽ ഈ ഇന്ത്യ സഖ്യം മുഴുവൻ, അങ്ങനെയുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല.
അപ്പൊ ഇന്ത്യ ഇന്ത്യ സഖ്യത്തിൽ പോലും പ്രതീക്ഷയില്ലാതെ നിങ്ങൾ
ഞങ്ങളൊരു കാര്യം കണ്ടിട്ടുള്ളൂ, ഇന്ത്യയിലെ സഖ്യം എന്ന് പറയുന്നത് ബി ജെ പിയെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു കൂട്ടായ്മയാണ്.
അല്ല അല്ല ഇന്ത്യ സഖ്യത്തിൽ പോലും പ്രതീക്ഷയില്ലാതെ നിങ്ങൾ എങ്ങനെ ബി ജെ പി തോൽപ്പിക്കുന്നാണ് പറയുന്നതാണ് ജനങ്ങളുടെ ചോദ്യം.
ഞാൻ ഇന്ത്യ സഖ്യത്തെ പ്രതീക്ഷ ഇന്ത്യ സഖ്യത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് അതിൻ്റെ നേതൃത്വ സ്ഥാനത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കോൺഗ്രസിനെ പ്രതിഷ്ഠിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉദ്ദേശം.
അല്ല, സി പി എമ്മിന്റെ പ്രതീക്ഷയാണോ?
അതിന് അതിന് ഞങ്ങളില്ല, അതിന് അതിന് ഞാനില്ല.
സി പി എം സി പി എം C P M ഇപ്പോഴും ഉറപ്പുണ്ടെന്നുള്ളതാണ് പരാതി.
അത് വ്യക്താക്കിയല്ലോ, ഞാൻ ഞാനത് വ്യക്താക്കി. അതിന് ഞാനില്ല.
സി പി എം ഇപ്പോഴും സഖ്യത്തിന്റെ കൂറപ്പണിയിലാണെന്ന പരാതി.
ഇന്ത്യ സഖ്യത്തിന്റെ നേതാവ് ഇന്നയാളാണ്, അതിന് പ്രധാനമന്ത്രി ഇന്നയാളാണ് എന്നുള്ളതിനൊന്നും ഞങ്ങളിപ്പോ ആരെയും ചൂണ്ടിക്കാണിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഞാൻ ഈ പറഞ്ഞതാണ്, ഞാൻ നേരത്തെ ഒന്ന് ഒന്നുകൂടി പറഞ്ഞു, വിശദീകരിച്ചു, രണ്ടു പ്രാവശ്യം നിങ്ങളോട് തന്നെ പറഞ്ഞു. ഇപ്പോൾ ഓരോ സംസ്ഥാനവും ഓരോ യൂണിറ്റായി എടുക്കണം. ഇന്ത്യ മുഴുവൻ യൂണിറ്റായി എടുത്തിട്ടൊന്നും ഇന്ത്യ സഖ്യം ഉണ്ടാവില്ല. ഇല്ല, അതിൽ ഉറപ്പല്ലേ? ഇവിടെയില്ല, ബംഗാളില്ല, എവിടെയില്ല ഇല്ല ഇന്ത്യ സഖ്യം. മഹാരാഷ്ട്രയിൽ ഇപ്പോഴും കോൺഗ്രസ് ഒറ്റക്കല്ലേ മത്സരിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ എല്ലാ രാജ്യം ഇന്ത്യ ഇന്ത്യക്ക് മുഴുവൻ ബാധകമായിട്ടൊരു ഇന്ത്യ സഖ്യം ഉണ്ട് നിങ്ങൾ ധരിക്കണ്ട. ഓരോ സംസ്ഥാനത്തെ കേൾക്ക്, ഓരോ സംസ്ഥാനത്തെ ഓരോ യൂണിറ്റായി എടുക്കണം.
നിങ്ങൾ ഇന്ത്യ സഖ്യത്തിൽ പ്രതീക്ഷ ഇല്ല എന്നാണ് പറയുന്നത്.
എന്നിട്ട് ആ യൂണിറ്റായിട്ട് എടുത്ത് ബി ജെ പി ആണല്ലോ തോൽപ്പിക്കേണ്ടത്. ബി ജെ പിക്കെതിരായിട്ടുള്ള ഏകീകൃതമായ ഒരു സംവിധാനം, സ്ഥാനാർത്ഥി, വോട്ട്, അത് ചോർന്നു പോവാതെ പോയാൽ അറുപത്തിമൂന്ന് ശതമാനം വോട്ടുള്ള ഈ വിഭാഗത്തിന് ജയിക്കാൻ പറ്റും. അതാണ് ആലോചിക്കേണ്ടത്. അതിൽ അതിൽ ഏതെങ്കിലും ഒരു കോൺഗ്രസ് മാത്രമായിരിക്കും എന്നുള്ളതൊന്നും തെറ്റിദ്ധാരണ വേണ്ട.
മാറ്റി നിർത്താം മാഷ്.
ഏ കോൺഗ്രസ് മാറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല.
കോൺഗ്രസിനെ മാറ്റി ആര് വരണം എന്നുള്ളതാണ്, ആര് വരണം എന്നുള്ളതാണ് മാഷിന്റെ.
എന്തിനാണ് കോൺഗ്രസ് മാറ്റി നിർത്തുന്നത്? കോൺഗ്രസിനെ മാറ്റി നിർത്തേണ്ടതാണ്. എന്തിനാ വെറുതെ മാറ്റി നിർത്തേണ്ട കാര്യം?
അല്ല, മാഷ് തന്നെ പറയുന്നു ഇപ്പം കോൺഗ്രസ്
മാഷേ,
ഞാൻ പറഞ്ഞത് മലയാളത്തിൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ആണ്.
അതായത് BJP വിരുദ്ധ വോട്ടുകളൊന്നും ചോർന്നു പോവാതെ, മലയാളത്തിലല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ചോർന്നു പോവാതെ കൃത്യമായിട്ട് ഓരോ സംസ്ഥാനം ഓരോ യൂണിറ്റായി എടുത്ത് ഓരോ മണ്ഡലത്തെയും കൃത്യമായിട്ട് കണക്കാക്കി അവർക്ക് സ്ഥാനാർത്ഥിയെ നിർത്തി വോട്ട് ചെയ്താൽ ഇന്ത്യ മുന്നണി, ഇന്ത്യ സംവിധാനവും അതുപോലെ തന്നെ BJP യെ താഴെ ഇറക്കാനുള്ള പ്രക്രിയയും ഒക്കെ മുന്നോട്ടേക്ക് പോകും. അതാ ഞാൻ പറഞ്ഞത്.
ഇപ്പൊ BJP നരേന്ദ്രമോദിയെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ആണ് പ്രചരണം നടത്തുന്നത്, അവരുടെ ക്യാമ്പയിൻ മുന്നോട്ട് പോകുന്നത്.
അപ്പൊ ഈ
അപ്പൊ ഇന്ത്യൻ സഖ്യത്തിന് അങ്ങനെ ഒരു നേതാവ് വേണ്ടെന്നാണ് പറയുന്നത്.
ആ ഒരു നേതാവും വേണ്ട. മാത്രമല്ല, ഇപ്പോൾ നരേന്ദ്രമോദിയുടെ റേഞ്ച് നമുക്ക് മനസ്സിലായല്ലോ. ശ്രീകൃഷ്ണൻ്റെ ഉദാഹരണം ഉദ്ധരിച്ചതോടുകൂടി റേഞ്ച് വളരെ കുറവാണെന്ന് മനസ്സിലായി. സാധാരണ ആർ എസ് കാരൻ്റെ റേഞ്ചേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി നിർണായകമായ വിധി നടത്തിയ സന്ദർഭത്തിലാണ് അദ്ദേഹം പറഞ്ഞത്, ശ്രീരാ ശ്രീകൃഷ്ണനെ കാണാൻ വേണ്ടി കുചേലർ പോയപ്പോൾ കയ്യിലുണ്ടായിരുന്ന അവിൽ അവിൽപ്പൊതി ശ്രീകൃഷ്ണൻ വാങ്ങിയാൽ അത് ഈ കോടതി അഴിമതിയാണെന്ന് പറയോ എന്ന ചോദ്യത്തോടെ നരേന്ദ്രമോദിയുടെ റേഞ്ച് എന്താണ് എന്ന് സാധാരണ ആർ എസ് എസ്സുകാരൻ്റെ റേഞ്ചാണ്. ഇതാണ് നരേന്ദ്രമോദിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇപ്പോഴത്തെ ഏറ്റവും അവസാനത്തെ സ്ഥിതി. പിന്നീട് അറുന്നൂറ് വക്കീലന്മാരെ കൊണ്ട് കത്ത് കൊടുപ്പിച്ചിട്ട് സുപ്രീം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് കത്ത് കൊടുപ്പിച്ചിട്ട് എന്നിട്ട് ഉടനെ പ്രധാനമന്ത്രി പറയും അതിൽ കാര്യമുണ്ട്, അതും ഈ റേഞ്ചാണ്. ഈ റേഞ്ചുള്ള ഡസൻ കണക്കിന് പാർട്ടി നേതാക്കൾ ഈ ഇന്ത്യയിൽ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഒന്നൊന്നുമല്ല. നരേന്ദ്രമോദിയെ സംബന്ധിച്ചല്ലേ പകരം വെക്കേണ്ടത്, അതിന് ഡസൻ കണക്കിന് ആളുണ്ട് ഇവിടെ കേരളത്തിൽ, അല്ല ഇന്ത്യയിൽ, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലാകെ. അതുകൊണ്ട് അതിൽ വിഷമിക്കണ്ട, അത് അന്നേരം നമുക്ക് നോക്കാം, വരട്ടെ.
പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി UDF എഫിനെയാണ് സഹായിച്ചിരുന്നത്.
ആ
ഇത്തവണ അവർ ഇതൊരു നിലപാട് പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പം S D P welfare party അപ്പൊ എസ് ഡി പി ഐയുടെ നിലപാട് പോലെ തന്നെയാണോ വെൽഫെയർ പാർട്ടിയോടുമുള്ള പാർട്ടിയുടെ നിലപാട്?
ആര്? ആ
അവരുടെ പിന്തുണ പ്രഖ്യാപിച്ചാലും വേണ്ടെന്ന് വെക്കാൻ ആണോ തയ്യാർ?
അല്ല, വെറുതെ പ്രഖ്യാപിക്കേണ്ട കാര്യം നമ്മൾ വിശദീകരിക്കേണ്ട കാര്യം എന്താണ്? ഈ മൂർത്തമായ കാര്യങ്ങളിൽ മൂർത്തമായിട്ട് പ്രയോഗിക്കാൻ പഠിക്കണം കേട്ടോ. ചോദ്യം അങ്ങനെ ആയിരിക്കണം.
അവരുടെ വോട്ട് വേണ്ടാന്ന് പറയാമോ?
അവര് വോട്ട്
തെറ്റായ ചോദ്യം ചോദിക്കുക, എന്നിട്ട് തെറ്റായ ഉത്തരം പറയിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
അല്ല, വെൽഫെയറിന്റെ വോട്ട് വേണ്ട എന്ന് വെക്കുവോ
വേണ്ടാന്ന് പറയാൻ പറ്റും.
ആര്?
പാർട്ടി?
അല്ല, ഞങ്ങളതിനെ സംബന്ധിച്ച് നമ്മളെ അജണ്ടയിലേ വന്നിട്ടില്ല. അത് വരട്ടെ, നോക്കാം നേരം. ഈ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? ഇപ്പൊ എസ് ഡി പി ഐയുടെ പ്രശ്നമാണ് വന്നത്, അത് കോൺഗ്രസുമായിട്ടുള്ള ലീഡാണ്, അത് കൃത്യമായിട്ട് പുറത്തു പോകാൻ.
ഈ S D P I S D P I വലിയൊരു പാർട്ടിയാണെന്നൊക്കെ പറയുന്നത്, ശക്തമായ ഒരു പാർട്ടിയാണെന്നൊക്കെ പറയുന്നത് B J P B J P
വലിയ പാർട്ടിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അല്ലല്ല, വർഗീയ പാർട്ടിയാണെന്ന് പറഞ്ഞത്. വർഗീയതയുടെ വർഗീയതയുടെ സ്വാധീനം വെച്ചുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, അല്ലാണ്ട് വലിയ പാർട്ടിയിലൊന്നുമല്ല.
B J P ഇത് തന്നെയാണ് അജണ്ട ആക്കുന്നത്.
ഏ
കോൺഗ്രസിന്റെ കൊടി ഉപേക്ഷിച്ചതും എസ് ഡി പി I ബന്ധമൊക്കെ തന്നെയാണ് ബി ജെ പിയും ഈ ഇലക്ഷനിൽ പ്രചാരണമായി
അല്ല, ഉപേക്ഷ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും പറയുന്നതിനെ പറ്റി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ ബി ജെ പി പേടീൻ്റെ ഭാഗമായിട്ട് കൊടി തന്നെ ഉപേക്ഷിക്കുക, എന്നിട്ട് ബി ജെ പി തന്നെയാണ് പറയുന്നത് എന്ന് പറയുന്നത് എന്ത് കാര്യമില്ല, മാധ്യമല്ലേ അല്ലേ?
അല്ല, കഴിഞ്ഞ തവണ
നമ്മൾ നമ്മൾ കാണേണ്ടത്, ഞാൻ ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, കാര്യകാരണ നിയമം വളരെ പ്രധാനമാണ്. ബി ജെ പിയുടെ വിരോധത്തെ അല്ലെങ്കിൽ അവരുടെ ആരോപണത്തെ ഭയന്ന് കൊടി ഉപേക്ഷിക്കുന്നു. അപ്പോൾ അടിസ്ഥാനം എന്താ? ബി ജെ പിയുടെ ആരോപണം. അതുകൊണ്ടൊന്നില്ല, ലീഗിൻ്റെ കൊടിയുമില്ല.
അല്ല, ബി ജെ ബി ജെ പി എന്ത് എന്ത് വില കൊടുത്തും
മുമ്പ് മുമ്പ് ലീഗിൻ്റെ കൊടി മാത്രമേ വേണ്ടെന്ന് വെച്ചിട്ടുള്ളൂ, ഇപ്പോൾ ലീഗിൻ്റെയും കൊടിയില്ല, കോൺഗ്രസിൻ്റെ കൊടിയില്ല. ഇമാതിരി ഒരു അവസ്ഥയിലേക്ക് എത്തി എന്ത് ചെയ്യാനാണ്?
ബി ജെ പി എന്ത് നില കൊടുത്തും തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടൊക്കെയാണ്.
അതിനെ തന്നെ അതിന് ഒരു സംശയമില്ല. കേരളത്തിൽ അതൊന്നുമില്ലല്ലോ, നിങ്ങൾ ഭയപ്പെടേണ്ട. കേരളത്തിൽ ഒരു ബി ജെ പിയും ജയിക്കൂല.
കേരളത്തിലല്ല സാർ അത് ഉപയോഗപ്പെടുത്തുന്നത്, ഉത്തരേന്ത്യ ഉത്തരേന്ത്യയിലാണ് കൊടി വിഷയം ഉപയോഗപ്പെടുത്തുന്നത്.
കേരളത്തിലാണ് ഞാൻ പറയുന്നത്, കേരളത്തിലാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇവർ കൈകാര്യം ചെയ്യുന്നത്. അല്ല, കൊടി വിഷയം ഉപയോഗിക്കുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ,
അല്ലേ? ആ, അതന്നെയാണ്. അപ്പോൾ പിന്നെ പിൻവലിച്ചതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞ തന്നെ നേരത്തെ,
വ്യക്തമാണല്ലോ,
അത്തരം ചായ
ഞാൻ പറഞ്ഞ തന്നെ അർത്ഥം, ഞാൻ ഞാൻ പറഞ്ഞ അർത്ഥം അതായത് ബി ജെ പി ഉയർത്തുന്ന വിമർശനത്തെ ഭയന്ന് ആദ്യം ലീഗിൻ്റെ കൊടി വേണ്ട എന്ന നിലപാട് അവരെടുത്തു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ.
വ്യക്തമാണല്ലേ?
ഇപ്രാവശ്യം ലീഗിൻ്റെയും വേണ്ട കോൺഗ്രസിൻ്റെയും വേണ്ട എന്ന നിലപാടിലേക്ക് അവർ താണു. അത്രയേ ഉള്ളൂ.
അത് ബി ജെ പി
സ്വന്തം കൊടി പോലും ഉപയോഗിക്കാൻ ധൈര്യമില്ലാതെ പാർട്ടിയെ സംബന്ധിച്ച് വേറെ എന്ത് പറയാനാ? അത് ബി ജെ പി അത് ഉപയോഗിച്ച് കളയുമെന്ന് വിചാരിച്ചിട്ട്
പക്ഷെ മറ്റ് മറ്റൊന്ന്, ഈ സംസ്ഥാന സർക്കാരിനെതിരെ വലിയ വിമർശനം, പോലീസ് പോലീസിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെതിരെ പലപ്പോഴും വലിയ വിമർശനങ്ങൾ വരാറുണ്ട്.
അവസാനിപ്പിക്കാം അല്ലേ? ആ പറഞ്ഞു. ആര് ആര്
ആനി രാജ ഉൾപ്പെടെ നേരത്തെ അത് ആർ എസ് എസിന്റെ സ്വാധീനം ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഈ പാർട്ടി പോലീസിന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണ തൃപ്തരാണോ?
പോലീസ് എന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയുന്നത് പോലെ ഭരണകൂടത്തിന് മൂന്ന് പ്രധാനപ്പെട്ട ഭാഗമുണ്ട്: എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ. ഇത് ലെജിസ്ലേച്ചറിലാണല്ലോ നമുക്ക് ഭൂരിപക്ഷമുള്ളത്. അതിൻ്റെ അർത്ഥം എക്സിക്യൂട്ടീവും ജുഡീഷ്യറി നിലവിൽ ഉള്ളത് തന്നെയാണ്. ആ ഉള്ളതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. എല്ലാം പൂർണ്ണമായിട്ടും ഒരു ഇടതുപക്ഷ സോഷ്യലിസ്റ്റ് രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന ഒരു തെറ്റിദ്ധാരണയും വേണ്ട. ഭരണകൂടത്തിൻ്റെ വർഗ്ഗഘടനയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നയം കൊണ്ടേ അതിനെ തിരുത്താൻ പറ്റുള്ളൂ. അതാ കാര്യം. നയം കൊണ്ട് ഓരോ സമീപനത്തിൻ്റെയും ഭാഗമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇപ്പോഴും നമുക്കറിയാലോ, ഇന്നിപ്പോൾ വളരെ വലിയൊരു വാർത്ത വന്നിരിക്കുകയാണ്. നമ്മുടെ സൈനിക സ്കൂളുകൾ മുഴുവൻ ആർ എസ്സുകാർക്ക് വിറ്റിരിക്കുകയാണ്. സൈനിക സ്കൂളുകൾ എല്ലാ ആർ എസ് എന്താ വരാൻ പോകുന്ന സ്ഥിതി? ഇന്ത്യൻ പട്ടാളത്തിലെ ഏറ്റവും പ്രമുഖമായ ഒരു സ്ഥാനമാണ് ഈ സൈനിക സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾക്കുള്ളത്.
അത് മുഴുവൻ ഇപ്പോഴും അറുപത്തിരണ്ട് ശതമാനം ഇപ്പോഴും തന്നെ വിറ്റതിൻ്റെ ഭൂരിപക്ഷവും അവർക്കാണ്, ആർ എസ് എസിന്. ആർ എസ് എസ് സംഘപരിവാർ വിഭാഗത്തിന് വിറ്റ് കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. സ്വകാര്യവൽക്കരണത്തിനൊരു പുതിയ രീതി, കാവ്യവൽക്കരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുഴുവൻ വിറ്റ് തുറക്കുക. അതും സൈനിക സ്കൂളെന്നെല്ലാം പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട സ്കൂളുകളായിട്ടാണല്ലോ കണ്ട് കണ്ട് നമ്മൾ പണ്ടെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. അത് തന്നെ പൂർണ്ണമായിട്ടും ഇതിലേക്ക് പോവുക. അപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഓരോന്നിലും അതിൻ്റെ സ്വാധീനം ഉണ്ടാക്കാനുള്ള ബോധപൂർവമായ വർക്ക് സംഘപരിവാർ വിഭാഗം സംഘടിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം.
പക്ഷേ
ഈ റിയാസ് മൗലവി റിയാസ് മൗലവി വധക്കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇടതുപക്ഷം വല്ലാതെ പിന്നെ മറുപടി പറയേണ്ടി വരും ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ മുഖ്യമന്ത്രി അടക്കം.
അപ്പോൾ മതിയാക്കാം. ആ ഞങ്ങൾക്കൊരു മറുപടിയും പറയേണ്ട കാര്യമില്ല, ഒരു മറുപടിയും പറയേണ്ട കാര്യമില്ല. മുഖ്യമന്ത്രിയായാലും ഞാനും എല്ലാവരും മറുപടി പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ടാണ് ആ കേസ് കൈകാര്യം ചെയ്തത്. പ്രോസിക്യൂട്ടർ തന്നെ അതിനെപ്പറ്റി വ്യക്തമായിട്ട് എഴുതുക തന്നെ ചെയ്തിട്ടുണ്ട്.
പക്ഷെ കേസ് തോറ്റുപോയി എന്നൊക്കെ മുഖ്യമന്ത്രി പറയുന്നത്.
എല്ലാവരും കേൾക്ക് കേൾക്ക് പറയുന്നത് കേൾക്ക്. നിങ്ങൾക്കെല്ലാം ഇതിൻ്റെ ഏത് വന്നാലും ഉടനെ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ളൊരു കല കടന്നാക്രമത്തിലാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഏഴ് വർഷവും ഏഴ് ദിവസവുമായി ജയിലിലായിരുന്നു പ്രതികളെല്ലാം. ഗവൺമെൻറ്റുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് അനുവദിക്കൂല്ലോ, ഉറപ്പല്ലേ? ജാമ്യം കിട്ടിയില്ല ഒരിക്കലും. കേസ് ജാമ്യം കിട്ടാൻ ഇടയുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം കൃത്യമായിട്ട് ചാർജ് ഷീറ്റ് കൊടുക്കുന്നതിൽ വരുന്ന വീഴ്ചയാണ്. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ചാർജ് ഷീറ്റ് കൊടുത്തിരിക്കണം എന്ന് വന്നാൽ പിന്നെ ജാമ്യം കൊടുക്കാനുള്ള ചാൻസ് ഇല്ല, കേസാണ്.
യു എ പി എ യു A P A
കൃത്യമായിട്ട് കേൾക്ക്, ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് കൃത്യമായിട്ട് എൺപത്തൊമ്പത് ദിവസത്തിന് മുമ്പ് തന്നെ ചാർജ് ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു സാക്ഷിയും അതിൽ കൂറുമാറിയിട്ടില്ല, ഒരു സാക്ഷി പോലും കൂറുമാറിയിട്ടില്ല. ഫലപ്രദമായ പ്രോസിക്യൂഷൻ നിലപാടാണ് മുമ്പോട്ടേക്ക് പോയത്. നല്ല എല്ലാ തെളിവുകളും എല്ലാ അടിസ്ഥാനത്തിലും ആ കേസ് ശിക്ഷിക്കപ്പെടേണ്ടതാണ്. ശിക്ഷിക്കപ്പെട്ടില്ല എന്നുള്ളത് സ്വാഭാവികമായിട്ടും അടുത്ത കോടതിയിലേക്ക് നമുക്ക് പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇപ്പോൾ കോടതിയിലേക്ക് പോകുന്നൊരു സാധ്യത ഉള്ളതുകൊണ്ട് അതിൻ്റെ മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ കുറ്റവാളികളെ ഫലപ്രദമായി ശിക്ഷിക്കാനുള്ള എല്ലാ നിലപാടുകളും സ്വീകരിക്കുന്നത് തന്നെയാണ് മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്, ആ കുടുംബവും ആഗ്രഹിക്കുന്നത് തന്നെയാണ്.
പക്ഷേ ഈ മലപ്പുറം പൊന്നാനി മണ്ഡലങ്ങളിൽ എങ്ങനെയാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥികളുടെ
അപ്പോൾ രണ്ട് മണ്ഡലത്തിലും ജയിക്കാനാണ് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്.
ഇത് പരമ്പരാഗതമായിട്ട് ലീഗിന് പോകുന്ന വോട്ടുകൾ അല്ലല്ല പരമ്പരാഗതമായിട്ട് ലീഗിന് പോകുന്ന വോട്ടുകൾ സി പി എമ്മിന് വരുന്നുള്ള പ്രതീക്ഷയുണ്ടോ ഇത്തവണ?
പരമ്പരാഗതമായിട്ടൊന്നുമില്ല, ലീഗിന് പോയിട്ടില്ല. എങ്ങനെ?
പരമ്പരാഗതമായിട്ട് ലീഗിന് ചെയ്യുന്ന വോട്ടുകൾ സി പി എമ്മിലേക്ക്,
അല്ല, U D F U D എഫിന് ചെയ്യുന്ന വോട്ടെന്ന് പറഞ്ഞാൽ മതി, എന്നാൽ ശരിയായില്ലേ?
പരമ്പരാഗതമായിട്ട് യു ഡി എഫിന് പോകുന്ന വോട്ട്,
യു ഡി എഫിന് ചെയ്യുന്ന വോട്ടുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് വരും.
അതിന് കാരണം
ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ
ഏ നമുക്കറിയാം കാരണങ്ങളെല്ലാം.
കാരണം എന്തായിരിക്കും?
കാരണം ഈ പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെയുള്ള നിരവധിയായ നിലപാടുകളോട് യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് കോൺഗ്രസ് എടുക്കുന്ന സമീപനങ്ങൾ യഥാർത്ഥത്തിൽ ന്യൂനപക്ഷ വിരുദ്ധമാണ്. BJP അനുകൂലമായ നിലപാടാണ്, മൃദു ഹിന്ദുത്വ സമീപനമാണ്. ഇതൊക്കെ ജനങ്ങൾ തിരിച്ചറിയുന്നതോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ ഇരുപത് സീറ്റും ജയിക്കാൻ സാധിക്കുന്ന ഒരു രാഷ്ട്രീയ പശ്ചാത്തലമാണ് ഈ കേരളത്തിൽ രൂപപ്പെട്ടു വരുന്നത്.
സമസ്തയിലെ വിഭാഗത്തിന് വോട്ട് കിട്ടാൻ സാധ്യത.
ഇന്ന വിഭാഗമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഏതെല്ലാം വിഭാഗമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് ഉള്ള നല്ല വിഭാഗം ജനങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് വരുമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഈ പി കെ വേണ്ടി പറയുന്ന ന്യൂനപക്ഷ സ്നേഹം വാക്കുകളിൽ മാത്രമാണ് സി പി എമ്മിൻ്റെതെന്ന്.
ആ അങ്ങനെ പറഞ്ഞില്ലേ പിന്നെ അവർക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ.
വെറും തള്ളലാണ്.
അതാ കാര്യം, അതാ കാര്യം. ഞങ്ങൾ ഞങ്ങളുടെ ജീവൻ കൊടുത്തുകൊണ്ടാണ് ന്യൂനപക്ഷ സംരക്ഷണത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തത്. അതാണ് തലശ്ശേരി കലാപത്തിൻ്റെ അനുഭവം. അവിടെ ഒരു മുസ്ലിമും ഒരു ഹിന്ദുവും മരിച്ചില്ല. പക്ഷേ പള്ളിക്ക് കാവലിരുന്ന യു കെ കുഞ്ഞിരാമൻ എന്ന പാർട്ടി വളണ്ടർ ക്യാപ്റ്റനാണ് സ്വന്തം ജീവിതം സമർപ്പിക്കേണ്ടി വന്നത്. അങ്ങനെ സ്വയം ജീവിതം സമർപ്പിച്ച് മതസൗഹാർദ്ദത്തിന് വേണ്ടി പ്രവർത്തിച്ച പാരമ്പര്യമുള്ള പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. വെറുതെ പറയുന്നത് കൊണ്ട് മാത്രം അത് അവസാനിക്കുന്നതല്ല.